ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഇന്നൊരു പ്രൊഡക്റ്റ് വീഡിയോ ആയിട്ടല്ല, ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പുതിയ സ്റ്റോക്ക് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം തൊട്ട് നമ്മുടെ ഓണം കളക്ഷൻസ് തുടങ്ങിയാണ്. ഓണം കളക്ഷൻസിൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിലും പാറ്റേൺസിലും ഒക്കെ ഉള്ള സാരീസ് വരുന്നുണ്ട്. സാരീസ് ഉണ്ട്, ധാവണി സെറ്റ് ഉണ്ട്, മെറ്റീരിയൽ ഉണ്ട്, റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ ഓണം സീരീസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സാരീസിന്റെ, ഈ ഓണം കളക്ഷനിലല്ലാതെ നമ്മുടെ സാരീസിന്റെ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സാരീസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ അടുത്ത ദിവസങ്ങളിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഡെലിവറി ടൈമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെ വീഡിയോസിൽ ഒത്തിരി ലാഗ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു ടൈമിൽ LATHA TEXTILES-ന്റെയും എന്റെയും കൂട്ടത്തിൽ നിന്ന എല്ലാ കസ്റ്റമേഴ്സിനും വളരെയധികം നന്ദിയുണ്ട്. ഇനി നമ്മുടെ വീഡിയോസ് ഒന്നും ലാഗ് ഇല്ലാതെ അടുപ്പിച്ചടുപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Churidar materials, tops and nighty തുടങ്ങി നമ്മുടെ നമ്മുടെ ഷോപ്പിലുള്ള കളക്ഷൻസിനെ കുറിച്ച് ഒരുപാട് എൻക്വയറീസ് വന്നത് കാരണം നമ്മൾ ഒരു പുതിയ ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു informative video. Life styles by Latha Textiles എന്ന് പറഞ്ഞ് നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്, ചുരിദാർ ടോപ്സ് ഉണ്ട്, ഫ്രോക്ക് നൈറ്റി ഉണ്ട്, നൈറ്റി ഉണ്ട്, അതുപോലെ നൈറ്റി ബിറ്റ്സ് ഉണ്ട്. അങ്ങനെ ലൈഫ് സ്റ്റൈൽസ് കളക്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുന്നതിന് വേണ്ടിയും അതുപോലെ അറിയുന്നതിനും വേണ്ടി നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഒരു ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതാണ്. അതുപോലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Life styles by Latha Textiles എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഈ ഒരു താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും.